നമസ്കാരം. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സർക്കാരുകൾക്കെതിരെ പലതരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ- ഉയർന്നു വരിക, ഈ പ്രക്ഷോഭങ്ങൾ അക്രമാസക്തമായി മാറുക, സർക്കാരിൻ്റെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കുക, പല ഭരണകൂടങ്ങളും ഇങ്ങനെ പൊളിഞ്ഞു വീഴുക, ഇതൊക്കെ ഈ അടുത്ത കാലത്തായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ശ്രീലങ്കയിലും അതുപോലെ തന്നെ ബംഗ്ലാദേശിലും എല്ലാം നമ്മളത് കണ്ടു. ഈ അടുത്ത കാലത്ത് നേപ്പാളിലും അത് കണ്ടു. ലഡാക്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ, ഇന്ത്യയുടെ പല പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള ചില ഗൂഢ നീക്കങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ തട്ടി തകരുന്നതും നമ്മൾ കാണുന്നുണ്ട്. മാത്രമല്ല, ഇത്തരം സംവിധാനങ്ങൾ, ഇങ്ങനെയുള്ള ചില പ്രക്ഷോഭങ്ങൾ Pakistan ഇലേക്കും വ്യാപിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും, ബി ബി സി അടക്കമുള്ള പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇത്തരത്തിൽ പാക് അധീന കശ്മീരിൽ നടത്തുന്ന പ്രക്ഷോഭങ്ങൾ അത് ശ്രദ്ധേയമാകുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നുണ്ട്. പാക് അധീന കശ്മീർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്കറിയാം. അത് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്, കശ്മീരിൻ്റെ ഒരു ഭാഗമാണ്. അത് ആ, ആ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ തന്നെ Pakistan ആ, നിയമവിരുദ്ധമായി കൈവശം വച്ചിരിക്കുന്ന ഒരു ഭൂമിയാണ്. അവിടെ നിന്നും ഒഴിഞ്ഞു പോകണമെന്ന് ഇന്ത്യ ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും എന്ന പ്രതിജ്ഞ എടുത്ത് മുന്നോട്ട് പോവുകയാണ് ഇന്ത്യയിലെ സർക്കാരും. ഈ കാലഘട്ടത്തിലാണ് ഇപ്പോൾ ആ, Pakistan അധീന കശ്മീരിൽ ഇത്തരത്തിൽ ഒരു മൂവ്മെന്റ് അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രതിഷേധം ഉയരുന്നു എന്ന വാർത്തകൾ വരുന്നത്. ഓ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ജ- ജനങ്ങൾ തെരുവിലിറങ്ങുന്നു. അവർ പ്രാദേശിക സർക്കാരിനെതിരെയും Pakistan ന്റെ ഷഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെയും പ്രതിഷേധിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത്തരം പ്രതിഷേധങ്ങൾ കനപ്പിക്കാനായി അവർ ഇന്ന് അവിടെ ഒരു ബന്ദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഒരു ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച ശേഷമാണ് ആയിരങ്ങളെ തെരുവിലിറക്കിയിട്ടുള്ള ഒരു സമരം നടക്കുന്നത്. ഇങ്ങനെ ഒരു സമരത്തിന് അല്ലെങ്കിൽ ഈ സമരം ഇല്ലാതാക്കാൻ, ഈ സമരത്തെ അടിച്ചമർത്താനൊക്കെ ഒരു പ്രാഥമിക ചർച്ചകൾക്കായിട്ടുള്ള ശ്രമം ഷഹബാസ് ഷെരീഫിൻ്റെ ആ, കേന്ദ്ര സർക്കാരിൻ്റെ, Pakistan ദേശീയ സർക്കാരിൻ്റെ പ്രതിനിധികളും അതോടൊപ്പം തന്നെ പാക് അധീന കശ്മീരിലെ പ്രാദേശിക സർക്കാരിൻ്റെ പ്രതിനിധികളും നടത്തിയിരുന്നു. പക്ഷേ ആ ചർച്ച പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ടാകുന്നത് വിലക്കയറ്റമാണ്. Pakistan വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇത് പാക് അധീന കശ്മീരാകട്ടെ ആ, ആ സ്ഥലത്തെ കൂടി ആ, പരിപാലിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സാധനങ്ങൾക്ക്, നിത്യോപയോഗ സാധനങ്ങൾക്കും കറണ്ട് ബില്ലിനും അല്ലെങ്കിൽ ഊർജ പ്രതിസന്ധിയൊക്കെ അവിടെയുണ്ട്. ഊർജത്തിന് ആ, വലിയ വില നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതെല്ലാം ജനങ്ങൾക്ക് താങ്ങാനാകാത്ത ഒരു സാഹചര്യത്തിൽ ഈ കറണ്ട് ബില്ല് അൾ- ഉൾപ്പെടെയുള്ളവ കുറയ്ക്കണമെന്നും ഈ Pakistan ഈ പന്ത്രണ്ടോളം വരുന്ന ലെജിസ്ലേറ്റീവ് സീറ്റുകൾ ഒഴിച്ചിട്ടിട്ടുണ്ട്. അതായത് കശ്മീരിൽ നിന്നുള്ള അഭയാർത്ഥികൾക്ക് വേണ്ടി എന്ന പേരിൽ Pakistan ഒഴിച്ചിട്ടിട്ടുണ്ട്. ആ പ- സീറ്റുകൾ, ആ സീറ്റ് റിസർവേഷൻ അടക്കം എടുത്തു കളയണം, കൃത്യമായ പ്രാതിനിധ്യം ഈ വിഭാഗങ്ങളിലെ ജനങ്ങൾക്ക് ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ സമരം നടക്കുന്നത്. അത് Pakistan ഇലെ ഈ സർക്കാരിനെതിരെയാണ്, ഷഹബാസ് ഷെരീഫ് സർക്കാരിനെതിരെയാണ്. മാത്രമല്ല അവിടുത്തെ പ്രാദേശിക ഭരണകൂടത്തിനും എതിരെയാണ്. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് പൊറുതിമുട്ടുന്ന Pakistan സർക്കാരിന് ഈ പാക് അധീന കശ്മീരിനെ വേണ്ട വിധത്തിൽ പരിപാലിക്കാനും സാധിക്കുന്നില്ല. ഇതെല്ലാം ജനങ്ങളുടെ പ്രക്ഷോഭത്തിൻ്റെ കാരണങ്ങളാണ്. അവർ ഭരണകൂടത്തിന് നേരെ തിരിഞ്ഞിട്ടുണ്ട്. എന്താണ് Pakistan ഇൽ സംഭവിക്കുക എന്നറിയില്ല. അടുത്ത കാലത്ത് തന്നെ Pakistan അധീന കശ്മീരിലെ ജനങ്ങൾ അത് ഇന്ത്യയോടൊപ്പം അവർക്ക് വരണമെന്നൊരാവശ്യം ഉന്നയിച്ചുകൊണ്ട് രംഗത്തിറങ്ങുമെന്നും അവരെല്ലാം, ആ, സ്വമേധയാ ഇന്ത്യയിലേക്ക്, ഇന്ത്യയുടെ ഭാഗമായി തീരുമെന്നും കേന്ദ്ര, ആ, പ്രതിരോധ മന്ത്രി കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ പല, ആ, കഴിഞ്ഞ കുറേ നാളുകളായി പറഞ്ഞു വരുന്നതും ഇതുതന്നെയാണ്. ഒരു നാൾ പാക് അധീന കശ്മീർ ഇന്ത്യക്കൊപ്പം ചേരുക തന്നെ ചെയ്യും. അവിടുത്തെ ജനങ്ങൾ അവർ Pakistan ന്റെ ഭരണകൂടത്തിൽ അസംതൃപ്തരാണ്. ഇന്ത്യയാകട്ടെ കുതിച്ചുയരുന്ന ഒരു സാമ്പത്തിക ശക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്ത്യക്കൊപ്പം നിൽക്കുക എന്നത് വലിയ പ്രയോജനം ചെയ്യും. കശ്മീരിൽ വലിയ വികസനം നടക്കുന്നു, പക്ഷേ പാക് അധീന കശ്മീരിൽ, ആ, ജനങ്ങളുടെ കഷ്ടപ്പാട് ഏറി വരികയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയോടൊപ്പം ചേരുക എന്ന ആവശ്യം തുടർ ദിവസങ്ങളിൽ ശക്തമാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അവിടെ പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നു. അത് Pakistan സർക്കാരിന് വിരുദ്ധമായ, Pakistan ഭരണകൂടത്തിന് വിരുദ്ധമായ പ്രക്ഷോഭവുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.